ഹലോ ഗായ്സ്, എല്ലാവർക്കും JUEL MAGIC HOME വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ വീട്ടിൽ തന്നെ എൻ്റെ ഏട്ടായി യൂട്യൂബിൽ കണ്ടാണെങ്കിൽ ഒരു പിന്നെ KFC ഉണ്ടാക്കുന്ന കണ്ടു കേട്ടോ, KFC. അപ്പോൾ അത് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചേട്ടായിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അല്ല, കൊച്ചേ കൊണ്ട് പോകും.
എന്നാലും നമ്മളെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതാണ് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട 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 നല്ല വെളുത്ത മുട്ടയാണ്.
ആ, പക്ഷെ പഠിക്കുന്ന സമയമല്ലേ, 2 മണി 2 മണിയൊക്കെ വെളുപ്പിനെ ആ സമയത്താ.
പിന്നെ 3 ചിക്കൻ, ഒരു 2 എല്ലില്ലാത്ത ചിക്കനും, അല്ല ഒരെണ്ണം എല്ലുണ്ടെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ പിന്നെ നമ്മുടെ ലെഗ് പീസുമാണ്. പിന്നെ ഇതെന്താടാ റസ്ക് പൊടിയാ?
എന്നാ
ഇതെന്താടാ
കണ്ടിട്ട് തന്നെ
എങ്ങാണ്ടാണെന്നാ തോന്നുന്നത്. റസ്ക് പൊടിയാണോ? ആണോ?
ആ ആ ആ തന്നെ നിൽക്കുവില്ല അവിടെ.
ആയിരിക്കും ഗൈസ്. അതെ, റസ്ക് പൊടിയാണ്. നമ്മുടെ അനിയൻ ദേണ്ട നിൽക്കുന്നു.
എനിക്ക്
അപ്പോൾ ദേണ്ടേ നമ്മുടെ ചേട്ടായി ദേണ്ടേ ഇവിടെ അതൊക്കെ പൊടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
നാളെ
പൊടിക്കുകയാണ് നമ്മുടെ ചിക്കനോടെ.
ചെറിയതൊക്കെ അരച്ചിട്ടുണ്ട് കേട്ടോ.
നാളെ ഉണ്ടെന്ന് പിള്ളേർ പോകുന്നില്ലേ?
യെസ്, റസ്ക് അല്ല, റസ്ക്.
പിന്നെ വിചാരിച്ചാ.
റസ്ക് റസ്ക്
യെസ് ഗൈസ്, റസ്കാണ് ശരിക്കും.
ആ
ഇതുപോലെ.
ആ അവിടെ ചെല്ലുമ്പോഴാ ഉച്ചയ്ക്ക്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതേണ്ട ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി ഗൈസ്.
കാരണം പിന്നെ വേറെ കുറെ പിള്ളേർ ആ ഉണ്ടെന്ന് ഇവരോട് പറഞ്ഞു.
ഒരു സൈഡിൽ നമ്മുടെ ചേട്ടായി ഇതാ റസ്ക് പൊടിച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷെ ഓമനിക്ക്
മറ്റേ സൈഡിൽ നമ്മുടെ അമ്മ, നമ്മളൊരു റെസിപ്പി കാണിച്ചില്ലായിരുന്നു ഗൈസ്?
ഞാൻ പിടിക്കാം.
അപ്പം കുറെ പേരുണ്ട്.
ഒരു റെസിപ്പി ഉണ്ടല്ലോ, നമ്മൾ മറ്റേ മസാല ഒന്നും ഇടാതെ നമ്മള് വറുത്തില്ലേ ഒരു ഒരെണ്ണം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? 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 അപ്പോൾ എന്തായിരുന്നു, കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ അരച്ചതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇവിടെ അമ്മ നമുക്ക് സാധനമാണ് നമ്മുടെ അമ്മ ഇവിടെ വറുത്തോണ്ടിരിക്കുന്നത്.
ആ ആ ആ മറ്റേ ആ
മറ്റേ KFC നമ്മുടെ അച്ഛൻ ഇവിടെ വറുത്തോണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ഗൈസ്, രണ്ടെണ്ണവും രണ്ട് സമയത്താണ് ഗൈസ് ഉണ്ടാക്കുന്നത്.
ആ ആ അപ്പൊ ഉപന്യാസമൊക്കെ ഉണ്ടോ?
ഒരേ സമയത്ത് ഉണ്ടാക്കുവാണ് ഗൈസ്, അല്ലേ? നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലേ?
ആ.
ആ, അപ്പൊ ഗൈസ് നമുക്കിതൊന്ന് അരച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, അതിൻ്റെ ഇടയിൽ നമ്മളൊരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ അനിയൻ വേണ്ടേ, നമ്മുടെ അനിയൻ മറ്റേ സ്കേറ്റിങ്ങിന് ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ കാണിക്കാവേ. നമ്മുടെ അനിയൻ ദേണ്ട സ്കേറ്റിംഗ് ഷൂവുമായി ദേണ്ട നിൽക്കുന്നു. ഗൈസ്, ഇച്ചിരി മാറിക്കണം, ഇല്ലെങ്കിൽ എന്നെ തന്നെ ഇടിച്ചിരുന്നു. സ്കേറ്റിംഗ് ഓടിക്കുന്ന കാണാമോ ഗൈസ്? തിരിച്ചോ തിരിച്ചോ ഗൈസ്, തിരിച്ചു വരികയാണ് അവൻ. നിക്ക് നിക്ക് നിക്ക്, വരുമ്പോൾ പറയാം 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 പറയാം. അപ്പോൾ വന്നാൽ മതി. അപ്പോൾ എടാ പറയുക ഗൈസ്, കൺട്രോള് പോയെന്നാ തോന്നുന്നത്. ഓക്കെ, വന്നോ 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 വന്നു വന്നു. രണ്ട് നമ്മളെ അനിയൻ ദേ ആ എങ്ങനെ ഇരിക്കാണ്, വന്ന് അടിച്ച് കുത്തി വീണ് ഗൈസ്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ റസ്ക് അങ്ങനെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത്ര അരയ്ക്കാനേ പറ്റുന്നുള്ളൂ, റസ്ക് അല്ലേ ഗൈസ്. പിന്നെ നമ്മൾ മുട്ട ഉപ്പ് ചേർത്തിട്ടുണ്ട്, മുട്ടയാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ചിക്കൻ എടുത്ത് നമ്മൾ റസ്ക് പൊടിക്കകത്തേക്ക് ഇങ്ങനെ അങ്ങ് മുക്കിയിട്ടങ്ങ് കുളിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനല്ല ചെയ്യുന്നത്, നമ്മുടെ സ്വന്തം ചേട്ടയ്യാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ വേണ്ടേ ആ ചിക്കൻ എടുത്ത് നമ്മൾ മുട്ടയ്ക്കകത്തിട്ട് റോൾ ചെയ്യുവാണ്. അപ്പോൾ റോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ്, നന്നായിട്ട് റോൾ ചെയ്യണം. അതിന് ശേഷം അത് പിന്നെയും നമ്മൾ വേണ്ടേ നമ്മുടെ റസ്ക് പൊടിക്കകത്തേക്ക് ഇട്ടു. റസ്ക് പൊടി മതിയില്ലെന്ന് തോന്നുന്നു ഗൈസ്, ഒത്തിരി വേണമെന്ന് തോന്നുന്നു. നമുക്ക് ബാക്കി പൊടിക്കാം. ഓക്കെ, ഇനി വേണമെങ്കിൽ പൊടിക്കാട്ടോ ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മറ്റേതും ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ്. മുട്ടക്കകത്ത് നമ്മൾ ഉപ്പ് മാത്രമേ ഇട്ടുള്ളൂ, കുരുമുളക് പൊടിയൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ KFC അല്ലേ ഉണ്ടാക്കുന്നത് ഗൈസ്. KFC എന്ന് തന്നെ പറയാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു ഗൈസ്. പാളിപ്പോയാൽ പിന്നെ പറയത്തില്ലല്ലോ, അല്ലേ അല്ലേ ഗൈസ്?
ശരി.
ഭയങ്കര ഇതാണ്.
വേറെ വേറെ വീഡിയോസൊക്കെ റീൽസൊക്കെ ഇടുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ, കമൻ്റൊക്കെ ഇടുക.
പറ പറ, ഇനി പറ ഗൈസ്.
അപ്പോൾ നമ്മൾ നേരത്തെ ഒരു കപ്പ് നൂഡിൽസിൻ്റെ ഒരു വീഡിയോ എടുത്തായിരുന്നു, അത് ഇന്ന് തന്നെയാണ് കേട്ടോ. അതിൻ്റെ
വീഡിയോ പുറകെ വരുന്നതായിരിക്കും ഗൈസ്, അതാണ് അവൻ ഉദ്ദേശിച്ചത്, പക്ഷേ പറഞ്ഞത് മാറിപ്പോയി.
ആ ഇതൊക്കെ മറ്റേത് ഇട്ടായിരുന്നു നേരത്തെ കപ്പ് നൂഡിൽസ്.
യെസ്,
മറ്റേത്
പൊടിക്കാനൊന്നുമില്ല, എളുപ്പവഴി.
അപ്പം നമ്മൾ പിന്നെയും നമ്മുടെ ചോപ്പറുണ്ട് കേട്ടോ അവിടെ. കൈ വെച്ച് ഇടിച്ച് മടുത്തിട്ട് നമ്മുടെ ചേട്ടായി തന്നെ നമുക്കിവിടെ ചോപ്പറുണ്ട്. അപ്പോൾ ചോപ്പറിനകത്തിട്ട് അരിയാന്നാണ് പറയുന്നത്, അരിയാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു ഗൈസ്.
ഞണ്ടിൻ്റെ ഒരെണ്ണം ഉണ്ട്, അത് പണ്ട് അന്ന്
അതും നിങ്ങൾ കാണാത്തവരൊക്കെ ഗൈസ്, ഞണ്ടുപിടുത്തം നിങ്ങൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല മസ്റ്റായിട്ട് കാണേണ്ട ഒരു വീഡിയോ ഉണ്ടത്, നല്ലതാണ്.
മറ്റേ ചൈനീസ്
അപ്പം നമുക്ക് ഇതും കൂടെ ഒന്ന് പൊടിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ചിക്കൻ വറക്കാൻ വേണ്ടി ഇട്ടേക്കുവാണ്.
ഒരു തോക്കുപാറയായിരുന്നു.
ഒരിക്കലും ഇല്ല, ഇത് നമ്മുടെ മറ്റേ ചിക്കനാണ്
അപ്പം തോക്കുപാറ
ഞാനിവിടെ വന്നത് കൊത വിട്ടോണ്ടിരിക്കുകയാണ്.
ഗൈസ്.
12 മണിക്കെന്നാ പറഞ്ഞത്.
അപ്പോ ഗൈസ്, അവൻ അവിടെ വന്ന് നിന്ന് കൊതി വിട്ടോണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞേ. ഗൈസ് ഓടിക്കോ, അച്ഛർ വേണ്ടേ, എന്റെ ചേട്ടാ ഇതെന്നെ മിക്സി ആക്കാൻ പോണോ. തീർന്നു. ഇതിനാണോ ഗൈസ് ഓടിയത്? അപ്പൊ ഗൈസ്, നമ്മളത് തന്നെ തിരിച്ചങ്ങോട്ടേക്ക് തന്നെ ആ ഗൈസ് കിടക്കുന്നു.
വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നു ഗൈസ്. കുണ്ടി അടിച്ച് കയ്യും അടിച്ച്.
വേണ്ട, നമ്മുടെ അടുത്ത മുട്ട തീണ്ടേ. പക്ഷേ മുട്ട സോറി, റസ്ക് വേണ്ട, നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. ഉപ്പ് തിന്നാ വെള്ളം കുടിക്കും ഗൈസ്. വേണ്ട, ഉപ്പിന്റെ പുളിയാണ്.
ഭയങ്കര പുളി.
ആ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു?
നമ്മളിത് സെറ്റാക്കിയിട്ടുണ്ട്.
ഇപ്പോഴത്തേക്ക് നമ്മുടെ ചേട്ടായി ഇവിടെ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ തന്നെ നമ്മൾ ഇതുണ്ട്, നമ്മുടെ റസ്കിൽ ഇങ്ങനെ കുളിച്ചിരിക്കുവാണ്.
ഇതിനകത്ത്
ഇപ്പോൾ തന്നെ കുളിച്ച് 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 കുളിച്ച്
ഇരിക്കുവാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ തന്നെ നമ്മുടെ ചിക്കൻ തന്നെ നന്നായിട്ട് നമ്മുടെ റസ്കില്ലേ ഗൈസ്, നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്.
ഇനിയിപ്പം
അപ്പോഴാണ് ഗൈസ് ചേട്ടായി പറയുന്നത് ഇങ്ങനെ തന്നെ മിക്സിക്കകത്തിട്ട് അടിച്ചാൽ മതിയായിരുന്നു. ഈ സാധനം വന്ന് നോക്കുന്നുണ്ട് ഗൈസ്,
എന്തോന്നറിയാൻ വേണ്ടി
ഈ ചിക്കനും വന്ന് നോക്കുന്നുണ്ട്. ഇതിലേതാണ് നിനക്ക് വേണ്ടത്? ഏത് വേണം?
ഇത്
അപ്പൊ അതോ ഇപ്പൊ പോയേനെ ഗൈസ്. നമുക്ക് ഇത് കൊണ്ടുവന്ന് അടച്ചു വെക്കാം. നമ്മുടെ മേലിലായിട്ട് നമ്മുടെ ചിക്കൻ ഇരിപ്പുണ്ട്. ആ ചിക്കനിലോട്ട് നമുക്കിത് അടച്ച്, സോറി, എൻ്റെ വെള്ളം ഒന്ന് കണ്ടു. നമുക്കിനി ഇത് അടച്ച് 15 മിനിറ്റ് വെക്കണം. അത് കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതെൻ്റെ ചിക്കൻ 15 മിനിറ്റ് വെച്ചു വറുത്തു. വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ പകുതിയായിട്ടുണ്ട് ഗൈസ്. നല്ലൊരു ചിക്കൻ തന്നെയാണ് ഗൈസ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക ഗൈസ്. നമ്മുടെ ചിക്കൻ കഷ്ണം ഉണ്ടോ? ഉണ്ടോ? കാണിച്ചു തരാം. കഴിക്കണ ഉണ്ടോ? കാണിച്ചു തരാം.
ഇതിൽ വെച്ചോ.
ജോസിന്റെ ചിക്കൻ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
ഞാൻ അവനെ കാണിക്കാം.
ഒന്നും പറയില്ല. എന്നാ വെച്ചോ.
ഗൈസ് സോറി, ക്യാമറയിലോട്ട് നോക്കി പറ, ചിക്കൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ
ഗൈസ് സൂപ്പർ എന്നാണ് പറയുന്നത്.
സൂപ്പർ സൂപ്പറാ. ഓ സൂപ്പറാ.
രണ്ട് ഗൈസ്, നമ്മുടെ അകത്തെ ചിക്കൻ കണ്ടോ, നന്നായിട്ട് രസമുണ്ട്.
എന്നാ ഇതിൽ വെച്ചോ, ഇതിൽ വെക്കേ.
മാറിക്ക്.
വെക്കണ്ട വെക്കണ്ട വെക്കണ്ട. നമ്മുടെ ചേട്ടായിയുടെ ലെഗ് പീസാണ് ഇതേണ്ട.
വെക്കേ, വെച്ചോ വെച്ചോ, വെക്കടി.
പകുതി കഴിച്ചു ഗൈസ് ഓൾറെഡി. അപ്പോൾ ഗൈസ്, നമ്മുടെ അനിയൻ തേണ്ട ആ ഗോപ്രോയുടെ ആ ജിമ്പലുമായിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ തേണ്ട നമ്മുടെ ചേട്ടായി തേണ്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തേണ്ട ഭയങ്കര ഭയങ്കര ഇതാണ് ഗൈസ്. മുള്ളു സ്പൂണൊക്കെ വെച്ചാണ് കഴിക്കുന്നത്. പക്ഷെ എല്ലൊക്കെ കുത്തി കഴിക്കുന്ന പിന്നെ മുള്ളു സ്പൂൺ വെച്ചിട്ടാണ്.
പുതിയ വീഡിയോട് സ്വാഗതം ചെയ്യുവാണ്.
എന്താടാ ഇതാണ്ട ഗൈസ്, ജിമ്പലെടുത്താലാ ഗൈസ് വീഡിയോ എടുക്കുന്നത്.
ഹലോ ഗൈസ്, ദേ ഇത് വീഡിയോ എടുക്കാൻ പറ്റും.
ചൂടാ.
ഗൈസ് കഴിക്കാണ്.
കണ്ടോ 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 ഗൈസ്, കണ്ടോ?
ഒന്ന് എന്നെ വീഡിയോ എടുക്കണം.
ഗൈസ്, വീഡിയോ വരെ ഇഷ്ടമില്ല. ആ ഗൈസ്, ഇപ്പം മുള്ളു സ്പൂണൊക്കെ ചെയ്തോണ്ടേ ഗൈസ്, വറുത്ത ഉടനെ വായിക്കാത്തേക്ക് എടുത്ത് വെച്ചിട്ട് ചൂടാണെന്ന് ഗൈസ്. എന്താണ് വറുത്ത ഉടനെ വായിക്കാതെ എടുത്തിട്ട് ചൂടാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതെല്ലാവരും നിങ്ങളുടെ തന്നെ വീട്ടിൽ ചെയ്ത് നോക്കുക. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന KFC ആണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ചേക്കുക. നിങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് ആണെന്നാലും. അതുവരെ ബൈ ബൈ, ടാറ്റാ.